പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മളറിയാൻ പോകുന്ന വാർത്ത, പ്രശസ്ത മാപ്പിളപ്പാട്ടുകാരൻ ജംഷീർ കൈനിക്കര നമ്മളറിയുന്ന പാട്ടുകാരനിലേക്കുള്ള യാത്രയിൽ നേരിടേണ്ടി വന്ന പ്രയാസങ്ങളും അവ തരണം ചെയ്യാൻ അദ്ദേഹത്തിന് സഹായകരമായി കടന്നുവന്ന തൻ്റെ പ്രിയ സുഹൃത്തിനെ പരിചയപ്പെടുത്തലുമൊക്കെയാണ്.
പക്ഷെ എല്ലാത്തിലുപരിയായിട്ട് ഞാൻ ആദ്യം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സർവശക്തനായ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കുന്നു. തൻ്റേതായിട്ടുള്ള കരതലമുയർത്തിയുള്ള നമ്മുടെ നാട്ടിൻ്റെ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ ലത്തീഫ് കൽപ്പകഞ്ചേരി, അദ്ദേഹത്തിന് നല്ലൊരു കയ്യടികൾ കൊടുക്കുക. കേരളത്തിലെന്നല്ല, ഇന്ത്യക്ക് അകത്തും പുറത്തൊക്കെ ഒരുപാട് എല്ലാ നല്ല കലാകാരന്മാരും ലത്തീഫ് ഖാൻ്റെ കയ്യിലാണ്. ഞങ്ങളൊക്കെ ഏറ്റവും ചെറുതാണ്. അങ്ങനെയുള്ള ലത്തീഫ് ഖാൻക്ക് ഇതൊക്കെ വെറും നിസ്സാരമാണ്. അപ്പോൾ കാരണം അത് പറഞ്ഞു വരാനുള്ള കാരണം, നേരത്തെ എൻ്റെ ഉമ്മ പ്രസവിച്ച 18-ാമത്തെ വയസ്സ് മുതൽ, അല്ല 15-ാമത്തെ വയസ്സ് മുതൽ 18 വയസ്സ് വരെയും ഒരു 4 ചുമരറക്കുള്ളിലിരിക്കുന്ന സമയത്ത് അവിടെ നിന്നും എൻ്റെ പള്ളിയിലേക്ക് ചെറിയ പാട്ടുകളുമായി ഞാൻ അരങ്ങേറ്റം തുടങ്ങിയപ്പോൾ എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് തൻ്റെ കുറച്ച് സുഹൃത്തുക്കളെയും ഞാൻ എല്ലാവരെയും കൂട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അദ്ദേഹത്തെ വിളിക്കും. പരിചയപ്പെട്ടന്ന് മുതൽ കൽപ്പകഞ്ചേരിയിൽ വലിയൊരു സ്റ്റേഡിയത്തിൽ അന്ന് കാന്തകാലത്തെന്ന് പറഞ്ഞാൽ കണ്ണൂർ ഷെരീഫും രഹനത്തെയും അതുപോലെ തന്നെ വലിയ വലിയ കലാകാരൻ അഫ്സലടക്കം അൻവർ സാദ് അടക്കമുള്ള കലാകാരന്മാർക്ക് അവസരം നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ലത്തീഫ് ഖാൻ്റെ ഒരു വേദിക്ക് എനിക്ക് അവസരം കിട്ടിയത്. ആ അവസരം കിട്ടിയതിന് ശേഷം എന്നും എൻ്റെ വീട്ടിലേക്ക് എല്ലാ ചാനലുകളെയും കൂട്ടിയിട്ട് വരും. അപ്പം ജംഷീറിൻ്റെ ഒരു പാട്ട് പാടിപ്പിക്കണം, ജംഷീറിൻ്റെ ഒരു പാട്ട് പാടിപ്പിക്കണം. അതിലുപരി ഞാൻ പറയും, ലത്തീഫ് ഖാൻ എനിക്കൊരു പാട്ട് പാടാനുള്ള അവസരം തരണം, എനിക്കൊരു പാട്ട് പാടാനുള്ള അവസരം തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനെ തള്ളിക്കളയാതെ ഒരു ഭിന്നശേഷിക്കാരൻ എന്നതിലുപരി നല്ലൊരു എന്താ പറയുക, ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനം ഏറ്റവും കൂടുതൽ വലിയ രീതിയിൽ വഹിച്ചിട്ടുള്ള ഒരാൾ കൂടെയാണ് ലത്തീഫ് ഖാൻ. കാരണം ഈ നവംബർ മുതൽ നാളെ 8-ാം തീയതി 9-ാം തീയതി വരെയുള്ള ഇതിലൊക്കെ എനിക്ക് ഭയങ്കര ബിസിയാണ്. കാരണം ഞങ്ങൾക്ക് ആകെ 5 കൊല്ലത്തിൽ കിട്ടുന്ന ഇലക്ഷൻ വർക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തുട്ടുകൾ കിട്ടുന്ന ഒരു സമയമാണ്. അതുവരെ ഞങ്ങൾ ഫ്രീ ആണ്. പ്രോഗ്രാം പോലും മാത്രമേ ഞങ്ങൾക്ക് പേയ്മെൻറ്റുകൾ കിട്ടുള്ളൂ. ആ സന്ദർഭം ഇന്നത്തെ ഒരു ദിവസം വളരെ പക്ഷേയുള്ള സമയം ലത്തീഫ് ഖാക്ക് വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് വന്നത്, അദ്ദേഹം ചെയ്തു തന്നിട്ടുള്ള വളർച്ചയുടെ തുടക്കത്തിൽ കൂടെ നിർത്തി എല്ലാ സങ്കടത്തിലും ദുഃഖത്തിലും കൂടെ നിർത്തി തന്ന ഒരേ ഒരു മനുഷ്യനാണ് ലത്തീഫ് ഖാൻ. ഈ നാട്ടിലത്തെ എല്ലാവരും, ഈ കൽപ്പകഞ്ചേരിയത്തെ എല്ലാവർക്കും എന്നെ സുപരിചിതനാക്കിയതും കുറച്ച് ആളുകളിലേക്ക് കേരളം മൊത്തം അങ്ങേയറ്റം അരങ്ങേറ്റം എന്നെ കൊണ്ട് കുറിപ്പിക്കുകയും ചെയ്ത ലത്തീഫ് ഖാൻ. അപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥിയെ തുടർന്ന് ഇങ്ങനെ ഒരു സംഗമത്തിന് വിളിച്ചപ്പോൾ വന്നതിൽ സന്തോഷം. സർവശക്തനായ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കുന്നു. കാരണം അദ്ദേഹത്തിന് നല്ല വോട്ടുകളൊക്കെ കൊടുത്ത്, കാരണം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലെ പിഞ്ചോമന കുട്ടികളോട് പോലും കരുണ കാണിക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ എപ്പോഴും കൈചേർത്ത് പിടിക്കേണ്ടത്. അതിൽ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹമൊക്കെ. നല്ലൊരു കയ്യടി കൊടുത്ത് അദ്ദേഹം നല്ല ഇതിനെ നേരത്തെ ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുകയാണ്, അദ്ദേഹം ഓൾറെഡി വിജയിച്ച് കിടക്കുകയാണ്. എന്തായാലും എന്താണ് ഒരിക്കലും അദ്ദേഹം തോൽക്കും അല്ലെങ്കിൽ തോൽവിയും ജയമൊക്കെ എല്ലായിടത്തും ഉണ്ട്, എല്ലാവർക്കും പരാജയങ്ങളൊക്കെ ഉണ്ട്. പരാജയപ്പെട്ട ഞാൻ 18 വർഷക്കാലം പടച്ചോൻ വികൃത രൂപത്തിലേക്ക് എന്നെ പടച്ച് സൃഷ്ടിച്ച് തന്നെ. കാരണം ഞാനൊരു ചെറിയ കൊച്ചു വീടൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ, എൻ്റെ കുടുംബത്തിൽ വരുമ്പോൾ ആരെയൊക്കെ വന്നാൽ ആ വീടൊക്കെ വലുതായല്ലോ, ഇനി ഒരാളല്ലേ ഉള്ളൂ, അപ്പോൾ ഞാനില്ല, ഞങ്ങൾ രണ്ട് മക്കളാ, ഒരാളല്ലേ ഉള്ളൂ, ഒരാൾക്ക് ഈ വീടൊക്കെ മതിൽ അടിപൊളിയാണ്. അപ്പം ഞാൻ പാട്ടൊക്കെ പാടി നിങ്ങളെപ്പോലത്തെ ആൾക്കാരുടെ സഹായങ്ങളൊക്കെ കിട്ടിയിട്ട് ഞാനൊരു വീട് കൊച്ചു വീടൊക്കെ വെച്ച് ഒരു കുടുംബം വന്ന് പറയാണ് ഒരാളല്ലേ ഉള്ളൂ, അപ്പം ഞാനില്ല. അപ്പം ഞാൻ എൻ്റെ ഉമ്മാട് ചോദിച്ചു, ഉമ്മ ഞാനില്ലേ? ആലോചിക്കാണ് അന്നത്തെ കാലത്ത് ഭിന്നശേഷിക്കാരനായ എനിക്ക് ഫേസ്ബുക്കും എന്താണ് അതുപോലെ വാട്സപ്പൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ്. അതിന് കൂട്ടായിട്ട് നിന്നവരാണ് ഈ ലത്തീഫ് കൽപ്പകഞ്ചേരിയൊക്കെ. അങ്ങനെ കിട്ടിയ സുഹൃത്തുക്കളിൽ എന്നും അവരുടെ ആയുസ്സിനും അവരുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും അവരുണ്ടാവും. അതുപോലെ നിങ്ങളുണ്ടാവും. നിങ്ങൾ തന്ന സ്നേഹവും നിങ്ങൾ തന്ന ഒന്നും എല്ലാം കൊണ്ടാണ് ഞാൻ ഇപ്പം എൻ്റെ ബാക്കിലിരിക്കുന്ന എൻ്റെ ഹാർമോണിയോ അല്ലെങ്കിൽ തബല അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കമ്പോസർ അവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും അതൊന്ന് എന്നെക്കാളും വലിയ സുഹൃത്ത് ലത്തീഫ് ഖാൻ്റെ സുഹൃത്തുക്കളാണ്. ലത്തീഫ് ഖാൻ വിളിച്ചാൽ വിളിപ്പുറത്താണ് അവരെല്ലാവരും. ഇനി ഏത് കലാകാരനാണെങ്കിലും ഇവിടുത്തെ കലാകാരന്മാരാണെങ്കിലും ലത്തീഫ് വിളിച്ച വിളിപ്പുറത്താണ്. അതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കുഞ്ഞനുജനാണ്. എന്തായാലും സന്തോഷം എല്ലാവർക്കും ഒരിക്കൽ കൂടി. ഞാനൊരു എന്താണ് രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല. എൻ്റെ കുടുംബ പാരമ്പര്യമായിട്ട് ഞാൻ ജീവിച്ചു വളർന്നത് മുസ്ലിം ലീഗ് കുടുംബത്തിലാണ്. എനിക്കൊരു വീട് വെച്ച് തന്നത് Bahrain KMCC, Dubai KMC, Oman KMCC ആണ്. ഈ അഹമ്മദ് സാഹിബുള്ള സമയത്താണ് എനിക്ക് വീടാവുന്നത്. ഇതൊക്കെ തന്നത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ എന്നെപ്പോലെ ഭിന്നശേഷിക്കാരെപ്പോഴും കൂട്ടിച്ചേർത്തിയിരുത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സംഘടനയായിട്ടുള്ള എൻ്റെ എല്ലാമായിട്ടുള്ള മുസ്ലിം ലീഗിന് എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ചെറിയൊരു ഭക്തിഗാനം ലത്തീഫ്ക്ക് പറഞ്ഞ പോലെ ആ പാട്ട് ഞാൻ പാടിയതിന് ശേഷം നമ്മൾ കുറച്ച് പാട്ട് പറയലും പാട്ടൊക്കെ പാടിയിട്ട് നമ്മൾ തുടങ്ങാം. എന്നേക്കാൾ നല്ല ഒട്ടനവധി കലാകാരന്മാരിവിടെ ഉണ്ട്.
പ്രിയമുള്ളവരെ, ജംഷീർ കൈനിക്കര ഇതുവരെ സൂചിപ്പിച്ച ആ പ്രിയ സുഹൃത്താണ് ഇവിടെ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആഗതമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്ത് ലത്തീഫ് കൽപ്പകഞ്ചേരി മത്സരരംഗത്ത് അദ്ദേഹത്തിൻ്റെ വാർഡിനെ പ്രതിനിധീകരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലേക്കായി മക്ബൂൽ പൊട്ടേങ്ങൽ, ജില്ലാ പഞ്ചായത്തിലേക്കായി വെട്ടം ആലിക്കോയ സാഹിബ് എന്നിവരാണ് മത്സരരംഗത്ത് സജീവമായിട്ടുള്ളത്. മൂന്നുപേരും UDFൻ്റെ സ്ഥാനാർത്ഥിമാരാണ്. അതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മാമ്പറ ടർഫിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിലെ കലാവിരുന്നിൽ നിന്നുള്ള കാഴ്ചകളായിരുന്നു നമ്മളിതുവരെ കണ്ടത്. തുടക്കത്തിൽ ജംഷീർ കൈനിക്കര എല്ലാവരെയും സങ്കടപ്പെടുത്തി എങ്കിലും പിന്നീട് വന്ന അതിമനോഹര ഗാനങ്ങളിലൂടെ സദസ്സിനെ സന്തോഷിപ്പിച്ചു. ആ കാഴ്ചകൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching. Jai Hind.